അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ എങ്ങനെയൊക്കെയാണ് നമ്മൾ അബദ്ധങ്ങളിൽ പോയി ചാടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പല രീതിയിലും സോഷ്യൽ മീഡിയ നമ്മളെ മതിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെ? നമ്മൾ സോഷ്യൽ മീഡിയ ചരട് വലിക്കുന്നത് പോലെയാണ് നമ്മളൊക്കെ ഇന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. ഒരുപാട് അതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങളൊന്നും എനിക്ക് കാര്യമായിട്ടില്ല. എന്നിരുന്നാലും ഒരു കാര്യം നിങ്ങളോട് പറയാതെ പറഞ്ഞു പോവുകയാണ്. കാരണം നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായി നമ്മളോട് കൂടുതൽ ഇഷ്ടമുള്ളവര് നമ്മളെ വഴക്ക് പറയുന്നു, നമ്മളെ എന്താ പറയാ, ചെറിയ ചെറിയ ശിക്ഷകൾ നമുക്ക് തരുന്നു. ഇതൊക്കെ സ്വാഭാവികമാണല്ലേ? പക്ഷെ ഇതൊന്നും ചില സമയങ്ങളിൽ നമുക്ക് ഏക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതൊന്നും നമ്മുടെ മനസ്സിന് വല്ലാതെ അങ്ങ് വേദനിപ്പിക്കുന്നു, നൊമ്പരപ്പെടുത്തുന്നു. ഇനി ഇതൊന്നുമില്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ഒരു തമാശ പറയുകയോ അല്ലെങ്കിൽ ഒരു കൊച്ചു കവിത കുറിക്കുകയോ അല്ലെങ്കിൽ ഒരു കൊച്ചു കഥ പറയുകയോ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അവരോടൊരു ആരാധനയോ ഇഷ്ടമോ എന്തൊക്കെയോ തോന്നിപ്പോകുന്നു. നമുക്കതിൽ ആരെയും കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല, അല്ലെ? ഒറ്റപ്പെടുന്ന നിമിഷങ്ങളിൽ നമ്മളെ ആരെങ്കിലുമൊക്കെ നീ ഒരു സുന്ദരിയാണ് എന്നൊരാൾ പറഞ്ഞാൽ കേൾക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാരും ഉണ്ടാവില്ല, അല്ലെ? അതിനിപ്പോ കൊച്ചു കുട്ടികളാവണമെന്നില്ല, വിവാഹിതരായ കുട്ടികളാവണമെന്നില്ല, അല്ലെ? അത് സ്ത്രീയാണോ പുരുഷനാണോ എന്നൊന്നും ഇല്ല കേട്ടോ. ഇനി അല്പം കൂടി പ്രായമായവരും അങ്ങനെയും സംഭവിക്കാം. ഇങ്ങനെയൊക്കെ പല കഥകളും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു, അല്ലെ? എന്ന രസകരമായ ഒരു കഥ ഞാൻ പറയട്ടെ. ഇന്ന് ഞാനൊരു ചാനൽ തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് കണ്ടതാണ്, ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ടിട്ട് ജീവിതത്തിൽ ഒരുപാട് മാതാപിതാക്കളെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ മാതാപിതാക്കളുടെ സ്നേഹം മനസ്സിലാകാതെ മക്കള് ഇന്നലെ ഒന്നോ രണ്ടോ മാസം മാത്രം പഴക്കമുള്ള ബന്ധങ്ങൾക്ക് വേണ്ടി അവരെന്താണ് ഏതാണെന്നൊന്നും അറിയാൻ പോലും ശ്രമിക്കാതെ അവരുടെ പിന്നിൽ കൂടെ ഇങ്ങനെ ചേക്കേറി നടക്കുന്ന ഒരു കാഴ്ച നമ്മൾക്ക് കണ്ടില്ല എന്ന് നടിക്കാനേ പറ്റുന്നില്ല. എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? നമ്മൾ നമ്മുടെ മക്കൾക്ക് അതൊരു വേദനയായി മാറുമോ എന്ന് നമ്മൾ വിചാരിക്കാറുണ്ടല്ലോ. ഒരു ഫോൺ മേടിച്ചു കൊടുക്കാൻ മക്കൾ നമ്മളോട് ആവശ്യപ്പെടുമ്പോൾ, എനിക്ക് ഫോൺ വേണമെന്ന് പറയുമ്പോൾ അത് വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ കരളിൻ്റെ ഉള്ളിൽ ഒരു വല്ലാത്തൊരു കുത്തലാണ്, നോവാണ്. അത് നമ്മൾ വാങ്ങിക്കൊടുക്കുന്നു, അത് മിസ്യൂസ് ചെയ്യപ്പെടുന്നു. നമ്മുടെ മക്കളത് മിസ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവരെന്താണ് ചെയ്യുന്നത്? അച്ഛനെയോ അമ്മയെയോ ഉമ്മയെയോ ബാപ്പയെയോ ഒന്നും വിളിക്കാനോ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒന്നും തന്നെ അവർക്ക് നേരം കിട്ടുന്നില്ല. ഫുൾ ടൈം വരെ മൊബൈലിലാണ്. നമ്മുടെ വീട്ടിലൊക്കെ വൈഫൈ ഇപ്പൊ മിക്ക വീടുകളിലും വൈഫൈ ഉണ്ട്. അപ്പൊ പിന്നെ കുട്ടികൾക്ക് എന്തും വേണമെങ്കിലും ആവാലോ, അല്ലെ? ഒരു പക്ഷേ മാതാപിതാക്കൾക്ക് ഒരു പക്ഷേ ഇത് ഉപയോഗിക്കാൻ അറിയില്ലായിരിക്കും. ഈവൻ എന്നെ പോലെയൊക്കെ ഉള്ളവര്, എനിക്കൊന്നും മൊബൈൽ ഒരുപാട് കാര്യമായിട്ടൊന്നും ഉപയോഗിക്കാൻ അറിയില്ല. പക്ഷെ നമ്മുടെ മക്കളോടാണ് നമ്മളെല്ലാം ചോദിക്കുക.
മക്കളോട് ചോദിച്ചിട്ടാണ് നമ്മൾ മനസ്സിലാക്കണേ. അപ്പൊ കാലത്തിന്റെ ഒരു മാറ്റം അല്ലെ? പണ്ടൊക്കെ കുട്ടികൾ മക്കളിൽ നിന്ന് പാഠങ്ങൾ പഠിച്ചു. ഇപ്പൊ മക്കള് മക്കളോട് നമ്മൾ പാഠങ്ങൾ ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ മക്കള് മൊബൈലിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ മക്കളോട് ചോദിച്ചു, മോള് നീ എന്ത് ചെയ്യും? എനിക്ക് അത് ചെയ്യാനുണ്ട്, ഇത് ചെയ്യാനുണ്ട്, അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, അവർക്ക് വിളിക്കണം, ഇവർക്ക് വിളിക്കണം. കുട്ടികൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ മാതാപിതാക്കളുടെ വിചാരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ എന്റെ മോള് മോന് എന്തോ അങ്ങേ തലക്കിലാണെന്നൊക്കെയാണ് അവർ വിചാരിക്കുന്നത്. സംഭവിക്കുന്നത് വളരെ വേദനാജനകമായ കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് കഥയിലേക്ക് വരാം. കഥയല്ല, അനുഭവം പോലെ ചിത്രീകരണം, ഒരു ചിത്രീകരണം ഞാൻ കണ്ടതാണ് കേട്ടോ. അങ്ങനെ കോളേജിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, 20 വയസ്സ് മാത്രം പ്രായം, അതത്ര ചെറിയ വയസ്സൊന്നും അല്ലല്ലോ, അത്യാവശ്യ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാറായിട്ടുണ്ട്. 20 വയസ്സ് മാത്രം പ്രായമായ ഒരു പെൺകുട്ടി, 30ഓളം വയസ്സായ ഒരു ചെക്കൻ അല്ലെ? 10 വയസ്സിന്റെ ഡിഫറൻസ്. പണ്ട് കാലത്ത് ഇതൊന്നും ഒരു വിഷമമല്ല. 10-15 വയസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമവും ഇല്ല. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ പുരുഷനിത്തിരി പ്രായം കുറഞ്ഞാലും അല്ല കൂടിയാലും അല്ല കുറഞ്ഞാലും സ്ത്രീക്ക് പ്രായം പാകത്തിനായാൽ മതി, അങ്ങനെ ആഗ്രഹിക്കുന്ന കാലാണ്. അപ്പൊ വെറും 25 വയസ്സ് മാത്രം പ്രായമെന്ന് പറഞ്ഞ് കബളിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണ് കേട്ടാ. ഇവള് കേറി വരുന്നത് ഇവന്റെ വീട്ടിലേക്കാണ്. ഇവന്റെ വീട്ടിലേക്ക് ഇവൻ കൊണ്ടുവരികയാണ്. വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അമ്മയോട് പോയിട്ട് അവൻ പറയുന്നൊരു കാര്യമുണ്ട്. അമ്മ, നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. എത്ര രസമായിട്ടാണ് അവൻ പറയണേന്നറിയോ? അമ്മ, നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. അമ്മ വന്ന് നോക്കുമ്പോ ഒരു പെൺകുട്ടിയാണ് ഇരിക്കണേ. അമ്മ ചോദിച്ചു അവളോട്, എന്താ മോളെ നീ വന്നത്? അത് ഞാൻ മനുവിനോടുള്ള പ്രണയം കൊണ്ട് വന്നതാണ്. മനു ഞാനും തമ്മിൽ 3 മാസമായി പ്രണയത്തിലാണ്. ഇത് കേട്ട അമ്മ ആകെ അന്തം വിട്ടുപോയി. മോളെ, നിനക്ക് എന്തറിയാം ഇവനെ കുറിച്ച്? ഇവനെ കുറിച്ച് നിനക്ക് എന്തെങ്കിലും അറിയോ? ആ ചോദ്യത്തിനുള്ള മറുപടി, എനിക്കെല്ലാം അറിയാം, എന്നോട് എല്ലാം പറഞ്ഞിട്ടുണ്ട്. സ്വന്തം അച്ഛനമ്മയ്ക്ക് അവനോടൊരു ബഹുമാനവും ഇല്ല, മറ്റൊന്നും വേറെ കാരണം കൊണ്ടൊന്നുമല്ല. കാരണം അവൻ ഒരു പണിയും എടുക്കാതെ അച്ഛൻ കഷ്ടപ്പെടുന്ന, നല്ല കാട്ടിട്ടാ, അച്ഛൻ കഷ്ടപ്പെടുന്നത് അനുഭവിക്കാന്ന് മാത്രം. അച്ഛൻ ഏതോ ഒരു കടയിൽ പോയി പണിയെടുക്കുന്നു. ഇവൻ പറഞ്ഞിരിക്കുന്നത് എൻ്റെ അച്ഛൻ ഭയങ്കര ബിസിനസ്സുകാരനാണ്, എനിക്ക് കൈ നിറച്ച് പോക്കറ്റ് മണി തരുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് അടിച്ചു പൊളിച്ച് ലാവിഷായിട്ട് കഴിയാം. ഇവൻ പറഞ്ഞ ഭാഷയാണത്. അതിന്റെ പുറകെ അതും വിശ്വസിച്ചുകൊണ്ട് ഓടി വന്ന പെൺകുട്ടി, അവൾക്ക് വേറെ ഒന്നും വേണ്ട, അച്ഛനെ വേണ്ട, അമ്മയെ വേണ്ട, ആരെയും വേണ്ട, മനു എന്ന തന്റെ പ്രണയിതാവിനെ മാത്രം മതി. അങ്ങനെ ആ അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്, മോളു നീ ഒരു കാര്യം മനസ്സിലാക്ക്, അവന് ജോലിയില്ല. അപ്പൊ മനു ജോലിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോ അവന്റെ ജോലി, മനു നിനക്ക് ജോലിയില്ലേ? അമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് വന്നു കയറിയ പെൺകുട്ടിയുടെ ചോദ്യമാണ്. അപ്പൊ അതിന് മറുപടിയായിട്ട് അവൻ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു നോട്ടാണ്. അപ്പൊ അമ്മ പറയുന്നുണ്ട്, ഇത് തന്നെയാണ് അവന്റെ ജോലി, പെൺപിള്ളേരുടെ വായിൽ നോക്കി നടക്കുക, അതാണ് അവന്റെ ജോലി. ഇത് കേട്ടതോടുകൂടി പെൺകുട്ടി ആകെ അപ്സെറ്റായി, വല്ലാത്തൊരവസ്ഥയിലായി. അമ്മ ചോദിക്കുകയാണ് മോളോട്, മോളെ നിനക്ക് ആരൊക്കെയുണ്ട്? ആ മോള് പറയുന്നുണ്ട്, എനിക്ക് അച്ഛനുണ്ട് അമ്മയുണ്ട്. ഓ ശരി, നിന്റെ അച്ഛനും അമ്മയും നിന്നെ കാണാതെ എത്രമാത്രം വേദനിക്കുന്നുണ്ടാകും അല്ലെ? വെറും 3 മാസം മാത്രം പരിചയമുള്ള ഒരു പുരുഷന്റെ കൂടെ നീ ഇറങ്ങിപ്പോന്നപ്പോ നിന്റെ അച്ഛനും അമ്മയും എത്രമാത്രം വേദനിക്കുന്നുണ്ടാകും. അപ്പൊ എന്റെ മോളൊരു കാര്യം ചെയ്യ്, ഇപ്പൊ എന്താണ് ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണോ? അതെ അല്ലെ, അവൻ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നീ ഫോൺ ഓഫ് ചെയ്യ്, നമുക്ക് വീട്ടിൽ പോയി കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പെൺകുട്ടിയെ കൊണ്ടുപോയിരിക്കുന്നത്. അവൾക്ക് വേറൊന്നും വേണ്ട, അവൾക്ക് അവനെ മാത്രം മതി, മറ്റൊന്നും അവൾ ചിന്തിക്കുന്നില്ല. അച്ഛനില്ല, അമ്മയില്ല, ആരും വേണ്ട. ലോകത്തിൽ അവൾ വിശ്വസിക്കുന്ന, അവൾ സ്നേഹിക്കുന്ന അവനെ മാത്രം അവൾക്ക് മതി. അങ്ങനെ എന്താ സംഭവിക്കുന്നതെന്നറിയോ? അങ്ങനെ അമ്മ പറയും, മോള് എത്രയും പെട്ടെന്ന് ഫോൺ ഓൺ ചെയ്യൂ, ഫോൺ ഓൺ ചെയ്തിട്ട് അമ്മയുടെ നമ്പറിലേക്കൊന്ന് വിളിക്കൂ, എന്നിട്ടത് എനിക്ക് തരൂ. അമ്മയുടെ നമ്പറിലേക്ക് വിളിച്ചപ്പോ അമ്മയുടെ പൊട്ടിക്കരച്ചിലാണ് നമ്മൾ കാണുന്നത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അമ്മ ചോദിക്കുകയാണ്, എവിടെയാണ് മോളെ നീ? നീ എവിടെയാണ്? നീ വരാൻ സമയം വൈകിയപ്പോ അച്ഛൻ കവലയിൽ നിന്നെ കാത്തിരിക്കുന്നു, നീ എവിടെ പോയി? നിന്നെ ഒന്ന് കാണാതെ ഞങ്ങൾ നെഞ്ചുപൊട്ടി കരയുകയാണ് മോളെ, നീ എവിടെയാണെങ്കിലും തിരിച്ചു വായോ, നിനക്ക് എന്ത് സംഭവിച്ചു, നിനക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ ജീവിച്ചേന്നൊക്കെ പറഞ്ഞിട്ടുള്ള കരച്ചിൽ ബഹള ലഹളമായി. മറുപടിയായിട്ട് ഈ അമ്മ മറുതലക്കിൽ നിന്ന് പറയുകയാണ്, പേടിക്കണ്ട, നിങ്ങളുടെ മകൾ എൻ്റെ കൂടെയുണ്ട്, നിങ്ങളുടെ മകൾ ഇപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് വരും, ഒന്നുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, അവളെ വഴക്ക് പറയണ്ട, അവൾക്കൊരു തെറ്റ് പറ്റിയതാണ്. അപ്പൊ അമ്മയുടെ മറുപടി, നിങ്ങളാണ് യഥാർത്ഥ അമ്മ, എന്നെ മനസ്സിലാക്കി, എൻ്റെ കുടുംബത്തെ മനസ്സിലാക്കി അവളെ ഞങ്ങളുടെ അടുത്തേക്ക് തിരിച്ചയച്ച അമ്മ. എത്ര സുന്ദരമായ പദമല്ലേ! ഇന്ന് സംഭവിക്കുന്നത് ഇതൊക്കെ തന്നെയാണോ? ഇതുപോലെ ഒരുപാട് അബദ്ധങ്ങൾ സംഭവിക്കുന്ന സ്ത്രീജനങ്ങളും അതുപോലെ പുരുഷന്മാരും നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട് അല്ലെ? കുറേ ആളുകൾ തമാശക്ക് തുടങ്ങി വെക്കുന്ന ബന്ധങ്ങൾ അത് അലമ്പായി പോകുന്നു. ചില ആളുകൾ നല്ല രീതിയിൽ പറഞ്ഞ് ഉപദേശിച്ചുകൊണ്ട് തൻ്റെ സഹോദരിമാരെ പോലെയാ കാണുന്നുള്ളൂ, ഒരു തെറ്റ് സംഭവിച്ചു പോയി, ഞാനൊരു ഹായ് ഇട്ടതിന്റെ പുറത്ത് സംഭവിച്ച തെറ്റ്, അതുകൊണ്ട് വിട്ടുപിടിക്കൂ, വിട്ട് കളയൂ, നല്ലൊരു ജീവിതം നിങ്ങൾ നെയ്തുണ്ടാക്കൂ എന്ന് പറയുന്ന നല്ല നല്ല സഹോദരന്മാർ നമ്മുടെ ഇടയിലുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സഹോദരിമാരോടായാലും സഹോദരന്മാരായാലും ആരോടായാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ മാത്രം വിശ്വസിക്കുന്ന, നിങ്ങളെ മാത്രം സ്വപ്നം കണ്ടു കഴിയുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്, നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. അവരെ മറന്നുകൊണ്ട് കേവലം അല്ലെ, കേവലം ഒന്ന് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു തമാശയിൽ കിട്ടുന്ന സന്തോഷങ്ങളെ വിട്ടുകളയൂ. അതിൽ നിന്നൊന്നും നിങ്ങൾക്ക് നേടാനില്ല. നിങ്ങളില്ലാതെയായാൽ നശിച്ചു പോകുന്ന ഒരു കുടുംബം, അല്ലേ? ആ പെൺകുട്ടി ഒന്നും തിരിച്ചു ചെല്ലാതെ ഇവരെ കൂടെ ഇങ്ങനെ കഴിഞ്ഞിരുന്നെങ്കിൽ ആ കുടുംബത്തിന്റെ ഒരു അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഇത് വെറും ഒരു ചിത്രീകരണമാണെങ്കിൽ പോലും അതെന്റെ മനസ്സിൽ എവിടെയോ ഒന്ന് കൊണ്ടു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിച്ചത്. അപ്പൊ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും നിങ്ങളിത് കാണേണ്ടതാണ്, നിങ്ങളുടെ മക്കൾക്ക് ഇത് മനസ്സിലാകേണ്ടതാണ്. അപ്പൊ നമ്മുടെ മക്കളൊക്കെ നമ്മുടെ കൂടെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടെ നമ്മുടെ മക്കൾക്ക് ആരോഗ്യവും ആയുസ്സും എല്ലാം ജഗദീശ്വരൻ പ്രദാനം ചെയ്യട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. കുട്ടികളെ, നിങ്ങൾ അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കൂ എന്ന് മാത്രം ഒരു ഉപദേശമായിട്ട് എടുക്കണ്ട. നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടുള്ള ഒരു ഭാഷയായിട്ട് മാത്രം നിങ്ങൾ കണ്ടാൽ മതി. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ നിങ്ങളുടെ സ്വന്തം അമീന.